Hello guys, welcome back to my channel. ഞാനും അമ്മയും അച്ഛനും നമ്മളെല്ലാം കൂടെ ചേർന്ന് ഒരു ഔട്ടിങ് പോകുന്നുണ്ട്. ഔട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടുമല്ല, ഇന്ന് അമ്മയെ ചെക്കപ്പിന് കൊണ്ടുപോകേണ്ട ദിവസമാണ്. അപ്പം ഞങ്ങളുടെ ഹോസ്പിറ്റൽ ഡേ ആണ്. അപ്പം നമുക്ക് ഈ യാത്രയിലേക്ക് പോവാം. ഗൈസ്, ഞങ്ങള് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇന്നത്തെ നമ്മളെ ഹോസ്പിറ്റലിൽ പോണതിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. വലിച്ചു പിടിച്ച് ഞാൻ പൊന്നൂനെയും കൂടെ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ അമ്മ, അച്ഛൻ എവിടെ പോയാലും കല്യാണൊക്കെ അങ്ങനെ നിൽക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ അമ്മേനെ കൊണ്ട് ബാത്റൂമിൽ കയറ്റണമെങ്കിലും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ആണെങ്കിൽ ഒരു പെൺകുട്ടിയും കൂടെ ഉള്ള നല്ലതല്ലേ. അപ്പൊ നമ്മളിന്നൊരു ടീമായിട്ടാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. സാധാരണ ഞങ്ങള് ആട്ടയിലൊക്കെയാണ് പോണത്. അപ്പൊ ഇത്തവണ കൊച്ചച്ഛൻ്റെ അടുത്ത് കരഞ്ഞ് കാല് പിടിച്ചപ്പോഴ് ഈ കാറ് തന്ന് എണ്ണ അടിക്കാന്നുള്ള അവസ്ഥയിൽ ഈ കാറ് നമുക്ക് കിട്ടി. അതുകൊണ്ട് നമ്മള് സന്തോഷമായിട്ട് സ്വസ്ഥമായിട്ട് പോവുകയാണ് അല്ലേ അമ്മ?
ഓ.
അമ്മ ഇന്ന് ഭയങ്കര വാശിയായിരുന്നു. ഉച്ചയായപ്പോഴമ്മയ്ക്ക് ദോശയും ചമ്മന്തിയെ കഴിക്കൂ, ചോറ് കഴിക്കാൻ പറ്റൂല എന്നൊക്കെ വാശി.
എനിക്ക്
പിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ദോശ കഴിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മളിനി ഇന്നിനി എവിടെയൊക്കെ പോവും അമ്മ?
രണ്ട് ഡോക്ടറെ കാണേണ്ടതുണ്ട്.
കാണണം അല്ലേ? ഇത് വൈഡ് പോയി.
പിന്നെ ആദ്യം ഒരു ഡോക്ടറെ കാണാം. പക്ഷേ ഞാൻ രണ്ട് ദോശ തിന്നാന്ന് പറഞ്ഞു.
എന്നെ നോക്ക്, എവിടെ
എന്റെ മോൻ
അമ്മ എന്നെ നോക്ക്.
എന്റെ മോൻ.
അതല്ല, ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി കഴിക്കാത്തത്.
എനിക്ക് വേണ്ടാത്തുണ്ട്.
അപ്പൊ ദോശ കഴിക്കാൻ പറ്റുമോ?
ദോശ കഴിക്കാൻ പറ്റും.
ഉച്ചക്ക് പിന്നെ ഞാൻ ആർക്ക് വേണ്ടിട്ട്, ഉച്ചക്ക് ഞാൻ പിന്നെ ആർക്ക് വേണ്ടിട്ട് ഈ ചോറൊക്കെ ഉണ്ടാക്കിയത്?
പണ്ടേ പലഹാരമാണ് ഇഷ്ടം.
പണ്ടേ പലഹാരം ഇഷ്ടം. പലഹാരം കഴിച്ച് കഴിച്ചിപ്പോ ഒന്നും കഴിക്കാൻ വയ്യാത്ത അവസ്ഥയായില്ലേ?
അത് ശരിയല്ലേ?
ഞാൻ അപ്പോഴേ പറഞ്ഞ് അമ്മ ചോറും കറിയെല്ലാം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി. ഞാൻ കഞ്ഞി ഉണ്ടാക്കാൻ പോയപ്പോഴും അമ്മ പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞ് ചോറ് വെച്ചാ മതി, ചോറ് വെച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കൂലെന്ന്. അങ്ങനെ ചോറ് വെച്ചപ്പോ
ഇത് കണ്ടില്ല, ഈ ദോശ കണ്ടില്ല.
ദോശ ഇരിക്കണ കണ്ടില്ല. എന്നിട്ട് ഒളിച്ചു പോയി ദോശ എടുത്താ.
ഞാൻ അരി വേറെ എപ്പോഴേ പോയി തുറന്നൊക്കെ ഇരിക്കുന്നത്.
ഗെയ്സ്, അങ്ങനെ നമ്മള് ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പൊ അമ്മ കൊച്ചു പിള്ളേരെ കണക്ക് ദോശയൊക്കെ കട്ടൊക്കെ തിന്നും. ഞാനിപ്പോ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചോണ്ടിരുന്നപ്പോ ഒരാളെ നൈസിന് പോയിട്ട് അടുക്കള പോയി ദോശ എടുത്ത് ചമ്മന്തി എടുത്തിട്ട് എനിക്ക് ദോശയും ചമ്മന്തിയും മതിയേ. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോറൊക്കെ ചോറൊക്കെ ആർക്കൊക്കെ? എനിക്ക് ചോറൊന്നും വേണ്ട, ഞാൻ ചോറൊന്നും കഴിക്കൂല, ഞാൻ ചോറിപ്പ കഴിക്കുന്നില്ല.
അങ്ങനെ നമ്മള് ആകെ നമ്മളിപ്പോ ഞാനും അമ്മയും അച്ഛനും കൂടെ കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെ യാത്ര. മാസത്തിൽ ഒരു തവണ ഒരു ഹോസ്പിറ്റൽ ഡേ ഉണ്ട്. മൊത്തം കറങ്ങി ചുറ്റി കറങ്ങി. ഇനി നാളെ എനിക്ക് നമ്മളെ വലിയൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അമ്മയ്ക്കുള്ള മരുന്നുകളൊക്കെ വാങ്ങണം. അപ്പൊ അല്ലാതെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരെ എല്ലാം ചുറ്റി കാണണം. ഈ തിരുവനന്തപുരം ജില്ലയിലെ മൊത്തവും ഇങ്ങനെ ചുറ്റി കണ്ടിട്ട് വേണം ഇനി വീട്ടിൽ പോകാൻ. ഇപ്പൊ സമയം ഏതാണ്ട് ഇപ്പൊ ഒരു 5 മണിയായി. ഇനി ഡോക്ടറിനെ കണ്ടിട്ട് ഞങ്ങൾ വീടെത്തുമ്പോ എന്തായാലും ഒന്ന് രാത്രി ഒരു 10 മണിയൊക്കെ ആവും. അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ട് പോവുകയാണ്. അമ്മ, ഇതാണ് ലുലു മാളെ.
ആ.
പോയിട്ടുണ്ടോ?
ഇല്ല.
അവിടെ എന്തിനാണ് സെറ്റപ്പ് എന്നറിയാവോ?
ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ?
ഇല്ല.
കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ഇതാണ് ലുലു മാൾ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കടകളില്ലേ?
ആ.
നമ്മളീ ചെറിയ ചെറിയ കട, വലിയ കമ്പനികളുടെ ചെറിയ ചെറിയ കടകളുടെ ഒരുപാട് കടകളും കറങ്ങാനും എല്ലാ സെറ്റപ്പുള്ള സംഭവമാണ്.
ആ. ആ.
നമുക്കൊരു ദിവസം പോവാം കേട്ടാ.
ആ.
ഇന്നിനി പോവാൻ പറ്റൂല. അമ്മയ്ക്ക് പോണ്ടേ?
അവ പോകേണ്ട അടുത്തല്ലേ ആദ്യം പോകേണ്ടത്.
ഇന്ന് എവിടെ പോണം?
ഡോക്ടർമാരെ വീട്ടിൽ പോണം.
എന്നിട്ട് പറയണം എക്സസൈസ് ഒന്നും ചെയ്യണില്ല, വെറുതെ ഗുളിക മാത്രം തിന്നും, എന്നിട്ട് കിടന്നുറങ്ങും. ഇതൊക്കെ പറയാം കേട്ടാ. ഞാൻ ഇന്ന് പറയേ, എന്നെ നോക്ക്, ഞാൻ പറയും അവിടെ കള്ളത്തിലാണ് വീട്ടിൽ കിടന്നുറങ്ങണത്.
അത് പറയണ്ട പറയണ്ട.
എക്സസൈസ്
കള്ളത്തിൽ പോണം. ഞാൻ കിടന്ന് ഇന്നലെയൊക്കെ കിടന്നോണ്ട് ബഹളവും മെനഞ്ഞാന്ന് ബഹളവും.
ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞ് അമ്മയൊന്ന് നടത്തിക്കണം, അമ്മ അവിടെ ഇരുത്തരുത്, അമ്മ നടത്തിച്ചാലേ രോഗങ്ങളെല്ലാം മാറൂ, കൈ കാലൊക്കെ അനപ്പിക്കണം എന്ന് പറഞ്ഞു. അമ്മയാണെങ്കിൽ രാവിലെ എണീച്ച് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എണീക്കുന്നത് ഉച്ചയ്ക്ക്. അമ്മ ഇതാണ് ലുലു മാൾ. നോക്ക് നോക്ക്,
ഉം, ഉം.
നമ്മളെ ഗൾഫിലൊക്കെ ഇല്ലേ, ഗൾഫിലൊക്കെ ഇതിങ്ങനത്തതാണ് കടകളൊക്കെ.
ആ. ആ.
ഇവർക്ക് ഗൾഫില് എല്ലാ സ്ഥലത്തും ഉണ്ട്. Lulu mall, Lulu mall, Lulu mall. സിനിമയ്ക്ക് പോവാമ്മ?
വേണ്ട വേണ്ട.
അത്
അയ്യോ, ഒരിടത്ത് കുറെ നേരം അങ്ങനെ ഇരുന്നൂടാ.
ആർക്ക്?
അമ്മയ്ക്ക്.
അമ്മ ഇത് സ്ഥലം എവിടെയെന്നറിയാമോ?
ആ, എനിക്കറിഞ്ഞൂടാ.
നിങ്ങൾ ഇവിടെ ഉള്ള ആളെന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടല്ലേ?
ഇതൊക്കെ തിരുവനന്തപുരം വിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഇങ്ങോട്ട് വന്നത്.
കല്യാണം കഴിഞ്ഞ ശേഷം ഇന്നാ?
ഇന്നല്ല.
കല്യാണം ഇന്നാണ് കഴിഞ്ഞത്. അമ്മ ഇത് മറ്റേ നമ്മളെ ഈ പാളയം ഇല്ലേ, പാളയമാണ്. പാളയത്തെ മറ്റേ അണ്ടർ പാസേജ് ഉണ്ടല്ലോ,
പേര്?
അണ്ടർ അകത്തൂടെ ഉള്ള വഴി, ആ അവിടെയാണ് എത്തിയത്.
ആ ആ.
പണ്ട് നമ്മള് പോകുമ്പോഴ് കൂക്കൊക്കെ ഇടുമായിരുന്നു ഇതുവഴി പോകുമ്പോഴ്.
എന്തിന്?
ആ അടി കൂടെ ആ ഗുഹയിൽ കൂടെ പോകുമ്പോഴ് ഒരു കൂവൊക്കെ ഇട്ടിട്ടാണ് പോണത് ബൈക്കിൽ കൂടെ പോകുമ്പോഴ്.
ഓ, ബൈക്കിൽ കൂടെ പോകുമ്പോ.
ആ പിന്നെ അമ്മയായിട്ട് അമ്മ നമ്മൾ ആട്ടയിലൊക്കെ ഇതുവഴി വന്നിട്ടില്ലേ അമ്മ?
കാറിലാണ് വന്നിട്ട്.
കാറില്. ആ നമ്മള് കാറിലൊക്കെ വന്നിട്ടുണ്ട്.
അതപ്പ
ആ കൊച്ചിലെ.
ഓ കൊച്ചിയിലേ.
ആ
ഞാൻ വെച്ച് ഈ ഇടയ്ക്ക് എപ്പോഴെങ്കിലും.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ നീ ഒന്നും കഴിച്ചില്ലെന്ന് പറഞ്ഞ്.
വിശക്കണ്.
നീ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടൊക്കെ വരുമെന്നല്ലേ പറഞ്ഞത്?
വിശക്കണ്, മറന്നു. ഞാൻ കഴിക്കാൻ മറന്നുപോയതാണ്.
നിനക്ക് പണ്ടേ ബുദ്ധിയില്ലല്ലേ?
ഞങ്ങള് വീട്ടിൽ പോയില്ലല്ലോ.
ഓർമ്മയും ബുദ്ധിയില്ലാതെ അവള് ആഹാരം കഴിക്കാതെ വന്നിരിക്കണേ. വീട്ടിൽ ആഹാരം എടുത്ത് വെച്ച് ഫുഡ് എടുത്ത് വെച്ച് പ്ലേറ്റിലെടുത്ത് വെച്ചിട്ട് നേരെ ഇങ്ങ് വന്നു. അവിടെ ഇരിക്കട്ടെ.
ഞാൻ മറന്നുപോയി, കഴിക്കണ കാര്യം വിട്ടുപോയി. ഞാൻ ഉച്ചക്ക്
നീ പോണ വഴിക്ക് നമുക്ക് ലൈസോ എന്തെങ്കിലുമൊക്കെ വാങ്ങാം.
എവിടെയെങ്കിലും നിർത്തി ഒരു ബിസ്ക്കറ്റ് എന്തെങ്കിലും വാങ്ങിച്ച്.
ബിസ്ക്കറ്റോ ലൈസോ മറ്റേ കൊതുകുതിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കാം.
പൊതുവിൽ നിങ്ങൾ കഴിച്ചോ?
ഇല്ലടേ, എന്തായാലും നമ്മൾ എത്താറായി. നമുക്ക് അവിടെ നിന്ന് എവിടെന്നെങ്കിലും വാങ്ങാം.
ഉം. എത്താറായാ?
വാച്ചിലങ്ങ് പോയാ മതി, വാച്ചിട്ട്.
ആ
അമ്മയ്ക്ക് എന്തൊരു വേണം?
അമ്മയ്ക്ക് ഇപ്പൊ പറയും, അമ്മ
ആ, അമ്മ ചായ,
ബ്രെഡ്
പപ്സ്
പപ്സ്.
പിന്നെ ബിസ്ക്കറ്റ്,
അമ്മയ്ക്ക് എന്തിനാണ്?
ബ്രെഡ് വേണം,
ആ പാവയ്ക്ക ജ്യൂസ് വേണോ?
ആ,
പാരീസ് മുട്ടായി,
ഓ പാരീസ് മുട്ടായി. ഞാൻ അതേത് മുട്ടായി ആണെന്തോ.
പാരീസ് മുട്ടായ. ആന്തര മുട്ടായി, ആന്തര മുട്ടായി.
ആന്തിന് മുട്ടായി അമ്മ?
പാരീസ് മുട്ടായി, ഒരു വല്ലാത്ത പച്ച കവറും ഒരു നീളമുള്ള മുട്ടായാണ്,
കമ്പ് മുട്ടായിയാണ്.
മുട്ടായി.
ഞാൻ കേട്ടിട്ടില്ല പാരീസ് മുട്ടായി. ഇത് ഇത് ഇങ്ങനെ ബോം എന്തിനാ ഇതുണ്ടല്ലോ, മറ്റേ നമ്മള് മൈസൂർ പാക്ക, മൈസൂർ ഞാൻ അത് മാത്രമേ കേട്ടിട്ടുള്ളൂ ഇങ്ങനെ സ്ഥലത്തിന്റെ പേര് വെച്ച്.
എനിക്കറിഞ്ഞൂടാ. ആ ആ ആ ആ ആ അങ്ങനെ സ്ഥലത്തിന്റെ പേര് വെച്ച് ഞാൻ ഈ മുട്ടായി ഒന്നും കേട്ടിട്ടില്ല.
ഉം.
എനിക്ക് ആകെ അറിയാന്നുള്ള ആൽബം ലീവ്. പിന്നെ ഒരു സ്കൂളിൽ പഠിക്കണ, നമ്മളെ കോളേജിൽ പഠിക്കണ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി സിൽക്കിന്റെ മുട്ടായി മേടിച്ചോണ്ട് വരാൻ പറഞ്ഞേ.
സെന്റർ ഫ്രഷ്.
അന്ന് അല്ല മറ്റേ വാലന്റൈൻസ് ഡേ ആണ്. അപ്പൊ അവക്ക് ആർക്കാ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സിൽക്കിന്റെ മുട്ടായി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ എൻ്റെ അടുത്താണ് പറഞ്ഞു വിട്ടത്. 200 രൂപ തന്നു. ഞാൻ വിചാരിച്ച് ഓ 200 രൂപ, ഞാൻ കണ്ടിട്ടുള്ള സിൽക്കിന് 1 രൂപയുള്ളൂ. ഞാൻ വിചാരിച്ച് ഓ 5 സിൽക്കിന്റെ മുട്ടായി എത്തും എത്തും, 5 സിൽക്കിന്റെ മുട്ടായി വാങ്ങി കൊടുത്തിട്ട് ബാക്കി പൈസ എനിക്ക് എടുക്കാതെ വിചാരിച്ച്.
6 മണിയായാലും എത്തൂല. 5:30 കഴിഞ്ഞു.
അപ്പൊ എന്റെ കൂടെ ഉള്ള അവനാണ് പറഞ്ഞത്, ഞങ്ങൾ രണ്ടുപേരാണ് പോയത്. അപ്പൊ അവൻ പറഞ്ഞു, അതേ സിൽക്കിന്റെ മുട്ടായി എന്ന് പറഞ്ഞാൽ ഇതല്ല, സിൽക്ക് എന്ന് പറഞ്ഞാൽ ഡയറി മിൽക്കാണ്.
ഓ,
എനിക്കറിഞ്ഞൂടായിരുന്നു.
എന്നാണ്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു കടയുണ്ടെങ്കിൽ. ഇവിടെ ഇല്ല, അപ്പുറത്തോ പുറത്തോ.
നമുക്ക് അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഞങ്ങൾ അങ്ങനെ പതിയെ പതിയെ പോവുകയാണ്. സംഭവം കൊച്ചച്ഛൻ തന്നുവിട്ട കാറായതുകൊണ്ട് കൊച്ചച്ഛൻ എൻ്റെ അടുത്ത് എടുത്തു പറഞ്ഞ്, കട്ടറിലൊന്നും ഇറക്കരുത്, ടയറൊന്നും കറങ്ങരുത്, ടയറൊന്നും അനങ്ങരുതെന്നൊക്കെ പറഞ്ഞാണ് എനിക്ക് വണ്ടി തന്നത്. അതുകൊണ്ട് സൂക്ഷിച്ച് പതുക്കെ പോകാവൂ.
ഇത്രയും നമ്മളെ ഓട്ടോയിലാണ് സാധാരണ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അപ്പോഴേ പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്രയും ദൂരം വരുമ്പോൾ നല്ല പൈസയാവും. ഇതാകുമ്പം എണ്ണ അടിക്കാനുള്ള പൈസ മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിൽ ലാഭിച്ചു. ഇനിയിപ്പോ നമ്മൾ നേരെ അങ്ങോട്ട് എത്താറായി. ഇനി ഡോക്ടറിനെ കാണാൻ നേരത്ത് ആ പോകുന്ന സമയത്ത് നമുക്ക് കാണാം. ഞങ്ങൾ അങ്ങനെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് എത്തി. ഇനിയിപ്പോ ഇവിടെ കുറച്ച് നേരത്തെ ക്യൂ ഉണ്ട്. ക്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരുപാട് പേര് വന്നു. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 7 മണിയാവും. ഞാൻ അമ്മേനെ പതുക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് വേണം ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് വരാൻ. അമ്മയ്ക്ക് എന്തൊക്കെ അസുഖമുണ്ട് ഇപ്പൊ?
വർത്തമാനം പറയാൻ നാക്ക് പറയും.
നടക്കൂലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയും.
ഇതുണ്ട് കുറുക്കിലുണ്ട്.
അതല്ല, കൈ അനക്കാൻ പറഞ്ഞ് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞ്.
അതൊക്കെ എപ്പോഴും ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യുള്ളൂ.
ഒന്നും ചെയ്യില്ല. ഡോക്ടർ പറയണമെന്ന് കേൾക്കില്ല. എത്ര പ്രാവശ്യം നടക്കാൻ പറഞ്ഞാൽ കേൾക്കും. ഇവിടെ പറഞ്ഞതിന്റെ അന്ന് മാത്രം രാവിലെ കൃത്യമായി എണീക്ക്, സഹായിക്കണം, എക്സസൈസ് ചെയ്യണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. എന്തിനാണ് ഞാൻ പറയാനില്ല.
അത് ചെറുള്ളിലേക്ക് പോണ സംഭവം ഓർമ്മ ഓർമ്മ കിടക്കും.
ആ, അതെനിക്കറിയാം. ഡോക്ടറിനെ കാണാൻ പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മ ചെയ്യുന്ന യോഗ ഇന്ന് ക്ലിയർ ആണ്. പിന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏതാണ്ട് 8 മണിയാവുന്നതാണ് ഏറ്റവും ലാസ്റ്റാണ്. ഇനി ആൾക്കാർ വരും, ഒരുപാട് പേര് വരും. അപ്പൊ ഞങ്ങൾ വെയിറ്റിംഗിലാണ്. കുറച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞ് വെള്ളം കുടിച്ചില്ലെന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞിന് എന്തെങ്കിലും നമ്മളായി പറയുന്ന ലേസോ അല്ലെങ്കിൽ ഒരു കിലോ മുട്ടായിയോ ഒക്കെ വാങ്ങി കൊടുക്കാൻ അല്ലേ? ഇല്ലേ അമ്മ? ഞാൻ വെള്ളം കുടിച്ചില്ല കേട്ടോ അമ്മ.
പിന്നെ വെള്ളം പോയി പൊന്നൂന് ഇത് വെള്ളം കുടിക്കാതെ.
ചായ വേണോ? ചായ കുടിച്ചൂടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. ഒരു ദിവസം നമുക്ക് 5 ചായ കുടിക്കും. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേസ്. ഇവരെല്ലാം കയറിയിട്ട് വേണം നമ്മൾ കയറാൻ.
നിങ്ങക്ക് വല്ലതും വേണോ?
എനിക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട. എനിക്കൊരു 10-ന്റെ വെള്ളം.
ചിപ്സ് എന്തെങ്കിലും? 30. ഒരു സ്ലൈസ് അതുപോലെ ഫ്രൂട്ടി. അത് ചെറുത് മതി. ആ, ഇത്രയും മതി.
വെട്ടമില്ലാത്ത സ്ഥലങ്ങളാണ് ഇവിടെ മാത്രമേ വെട്ടം കാണാറുള്ളൂ. അമ്മ കോമഡിയൊക്കെ തീർന്ന തീർന്ന
ആ.
അമ്മയ്ക്ക് കണ്ണ് കാണാൻ വയ്യ. അമ്മ ഇങ്ങനെ നോക്കണ്.
ഞാൻ സത്യമായിട്ട് സത്യമായിട്ട്
കാണാൻ വയ്യ.
എന്റെ മുഖം സത്യം നോക്കിയപ്പോ കീഴ് പോലെ ഇരിക്കണം.
കീല.
അല്ല, കറുപ്പ്.
ആ,
അയ്യോ, നിന്നെ കണ്ടപ്പോ കറുപ്പ് കണക്കിരിക്കണത്. നീ വന്നില്ലേ?
ഞാൻ അങ്ങോട്ട് നോക്കിയാണ്, ഞാൻ ഇങ്ങനെ ഇരിക്കുകയല്ല.
ഞാൻ വെളുത്ത സുന്ദരിയാണ്.
ഇപ്പൊ കറുപ്പി.
അമ്മ,
ഓ.
അച്ഛൻ അവിടെ ചെന്നപ്പോ അച്ഛനെ എന്തിനു പറഞ്ഞ് ഡോക്ടർ?
അച്ഛൻ ഞാൻ കണ്ടില്ലല്ലോ.
അച്ഛനെ നാക്കെടുത്ത അച്ഛനെ ഇറക്കി വിടും. അച്ഛനൊരു സംഭവം ഉണ്ട്.
ഏ.
അച്ഛൻ അമ്മയും കൊണ്ട് നമ്മൾ മെഡിക്കൽ ആയിരുന്ന സമയത്ത് ഡോക്ടർ വന്ന് എങ്ങനെ ഡോക്ടർ വന്ന് ചെക്കപ്പിന് വന്ന് നിൽക്കുന്ന സമയമാണ്. ചെക്കപ്പിന് വന്ന് നിന്നപ്പോൾ അവിടെ ലേഡീസിന്റെ ഏരിയ ആണല്ലോ, ഫുള്ള് ലേഡീസ്മാർക്കുള്ള പെണ്ണുങ്ങളുടെ സ്ത്രീകളെ വാർഡാണ്. അപ്പം ആ വാർഡിൽ അച്ഛൻ പാവായതുകൊണ്ട് ആ പെണ്ണുങ്ങൾ പറഞ്ഞ് അവിടെ നിന്നോട്ടെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് നിന്നപ്പോ അച്ഛൻ എന്ത് ചെയ്തു, ഈ ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്യണ സമയത്ത് അച്ഛൻ ഡോക്ടർ വരുന്നത് കണ്ടില്ല. അച്ഛൻ തിരിഞ്ഞിരുന്ന് കുറെ ആന്റിമാരുമായിട്ട് നുണയം പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. അവസാനം അച്ഛന്റെ ബഹളം കേട്ടിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി ഈ പരിസരത്ത് കണ്ടുപോലെ വെളിയിൽ ഇറങ്ങിക്കോന്നു. ആ ഡോക്ടറിനെയാണ് നമ്മളിപ്പോ കാണിക്കുന്നത്. അപ്പൊ അച്ഛനെ ഇവിടെ വന്നാൽ മാത്രം ഡോക്ടറിന്റെ മുന്നിൽ അച്ഛൻ ഒരക്ഷരം മിണ്ടൂല, ഒന്നും. അച്ഛന് വായില്ല, നാക്കില്ല, ഒന്നുമില്ല. വെളിയിലാണെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ അവിടെ പോയ സമയത്ത് എല്ലാരും നിൽക്കുന്ന സമയത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ സൗണ്ടായിട്ട്. അവിടെ നിന്ന് കഥ പറച്ചിലായി, ചിരിയായി, കോമഡിയായി നാട്ടുകാർ മൊത്തം നമ്മളെ കളിയാക്കി. പക്ഷെ ഒരു കാര്യം, നമ്മൾ ഇങ്ങനെ പോയി നിൽക്കുന്നോണ്ട് നമുക്ക് തൊലിക്കെട്ടി കൂടെ ഉള്ളൂ. ഗെയ്സ്, അങ്ങനെ ഞങ്ങള് രണ്ട് ഹോസ്പിറ്റലിൽ രണ്ട് ഡോക്ടർമാരെ കണ്ടിട്ട് ഞങ്ങളിപ്പോ നേരെ ആറ്റിങ്ങലെത്തി. ഒരുപാട് ഓടി, ഒരുപാട് ഓടി എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങിയത് 4 മണിക്കാണ്. ഇപ്പൊ സമയം ഏതാണ്ട് 9 മണിയായി, 9:30 9:30 വരെ ഓടി. ഇപ്പം വരുന്ന വഴിയിലെല്ലാം എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ചായക്കടയിൽ കയറി ചായ കുടിക്കണം, ചായ കുടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഓരോ കട കാണുമ്പോഴും ആ ഇത് വേണ്ട, അടുത്തേല് അടുത്തേല്, അങ്ങനെ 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 അമ്മയ്ക്ക് ചായ കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ആറ്റിങ്ങൽ തന്നെ എത്തി. ചായ വേണ്ടേ അമ്മ? വേണോ? മേടിച്ചില്ലെങ്കില്
തലവേദന പോവില്ല.
ഓ
നീ മേടിച്ചോണ്ട് കൊടുക്കത്തിന് പോവാടെ കാണുമ്പോ എന്നാ?
ആ അങ്ങനെ മേടിച്ചിട്ടുണ്ട്.
ഒന്നുമില്ല, അങ്ങനെ പറയല്ലേ.
അപ്പൊ അച്ഛന് വീട്ടിൽ പോകണമെന്നുള്ള ഭയങ്കര വെപ്രാളത്തിലിരിക്കുകയാണ്. ഈ സമയമായി സമയമായി, പെട്ടെന്ന് ചായ കുടിച്ചിട്ട് പോവാം. അപ്പൊ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. വീട്ടിൽ കടയിൽ വെയിറ്റ് ചെയ്യാണ്. പിന്നെ ദോശയും വാങ്ങി വീട്ടിലത്തേക്ക് വേണ്ടിയിട്ട്. ഈ ചായ മേടിക്കുമ്പോഴുള്ള വെയിറ്റിംഗ് എന്ന് പറയുന്നത് രണ്ട് ചായ മധുരം ഇല്ലാതെ ചായ ചായ മൂന്ന് ചായ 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 മൂന്ന് ചായ ചായ.
ചായ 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 വാങ്ങിക്കോ. അമ്മയുടെ ആഗ്രഹം പ്രകാരം ചായ വാങ്ങി കുടിച്ച്. ചായ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരേ ഒരാൾ നമ്മുടെ വീട്ടിൽ എൻ്റെ അമ്മയാണ്. അങ്ങനെ നമ്മൾ ചായ കുടിച്ച് ഇനിയിപ്പോ നേരെ ഈ വണ്ടി കൊണ്ട് കൊച്ചതിന് കൊടുക്കണം. പാവം, ഞാൻ ചോദിച്ചപ്പോ സൂക്ഷിച്ച് കൊണ്ട് പോണേടാ, എന്നെ അടിക്കണേടാ എന്ന് മാത്രമേ പറഞ്ഞോളൂ. തന്ന്. ഇതിന്റെ വേറൊരു ഓണറുണ്ട് ലല്ലു, അവൻ ഗൾഫിലാണ്. അവനടുത്ത് ഞാൻ ചോദിച്ചില്ല, കൊച്ചതൻ തന്നായിരുന്നു പാവം. അമ്മയാണെങ്കിൽ ഭയങ്കര കോമഡി. ഹോസ്പിറ്റലിൽ ചെന്ന എല്ലാ ദിവസവും വയ്യാത്ത അമ്മയ്ക്ക് ഡോക്ടറിനെ കാണുന്നതിന്റെ അന്ന് രാവിലെ തൊട്ട് അമ്മ ഓക്കെയാണ്. ഇതേ കണക്കൊരു ഓക്കെ ആയ ഒരാൾ വേറെ ഇല്ല. അവിടെ ചെന്നപ്പോ ഡോക്ടർ ചോദിക്കും, ഇയാൾക്കൊരു രോഗമില്ലല്ലോ. ആ രീതിയിലാണ് അമ്മയുടെ നിപ്പ്. ഞാൻ തന്നെ മറന്നു പോകും അമ്മയ്ക്ക് എന്താണ് അസുഖം, ആ ഒരു രീതിയാണ് അല്ലേ അമ്മ? രോഗമെല്ലാം കുറഞ്ഞ? കുറഞ്ഞ ഇപ്പൊ ഒരു അസുഖമില്ലേ? അങ്ങനെ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ പൊന്നൂനെ ആക്കിയിട്ട് നേരെ ഇനി വീട്ടിലോട്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. എന്നെ തള്ളിയിടായിരുന്നാൽ
എന്നെ തള്ളിയിട്ട് ഞാൻ തള്ളിയിട്ടു.
അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഗെയ്സ് വീട്ടിലെത്തി. തട്ടുകടയിൽ നിന്ന് വാങ്ങിയതാണ്ട് ദോശയും മുട്ടയും ചമ്മന്തിയും അങ്ങനെയൊക്കെ എല്ലാം വാങ്ങി അമ്മയ്ക്കും കൊടുത്ത് ഞാൻ ഇതാ കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഹോസ്പിറ്റൽ ഡേ എന്ന് പറയുന്ന സംഭവം ഇന്ന് സമാപിക്കുകയാണ് ഗെയ്സ്. ഇനിയിപ്പോ അടുത്ത മാസം ഇതേ കണക്ക് വീണ്ടും പോകണം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്ത് പുറത്ത് വന്നതെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അല്ലാതെ അച്ഛനും അമ്മയും ഞങ്ങളെല്ലാം കൂടെ അങ്ങനെ അധികം പുറത്തൊന്നും പോകാറില്ല. എന്തായാലും ഞാനത് കഴിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്നത്തെ ആ ഓട്ടത്തിരക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് ഞാൻ കിടക്കാനായിട്ട് റെഡിയായി. അമ്മയ്ക്ക് മരുന്നെല്ലാം കൊടുത്ത് ഉറക്കി, അച്ഛനെ അത് കണക്ക് താരാട്ടൊക്കെ പാട്ടി ഉറക്കി, രണ്ടുപേരെ ഉറക്കിയിട്ട് ഞാൻ കിടക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേ guys, good night, love you ഉമ്മ.